ഹലോ എവരിബഡി, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പഴുത്ത മാങ്ങ പുളിശ്ശേരിയാണ്. അതിന് വേണ്ടത്, ഇത് നാടൻ മാങ്ങയല്ല, പക്ഷേ ഒരു നാടൻ മാവുകളൊക്കെ കാറ്റും മഴയൊക്കെ പേടിച്ച് വെട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഉള്ളൊരു ഹൈബ്രിഡാണ്. എന്നാലും ഏകദേശം അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. അത് ഞാൻ തൊലിയൊക്കെ ഉരിച്ച് വെച്ചിരിക്കുക. 4 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വേവിക്കുമ്പം കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇടണം. പിന്നെ ആവശ്യമായ സാധനങ്ങൾ, അര തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ, അതിലിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ജീരകമുണ്ട്, കരുവേപ്പിലയുണ്ട്. പിന്നെ പഞ്ചസാര വേണം, ഉപ്പ് വേണം, പിന്നെ ഒരു കപ്പ് തൈര്. പിന്നെ ഇത് കടുവറക്കാനാണ്. നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കി കഴിഞ്ഞ് കടുവറക്കാനുള്ള സാധനങ്ങളാണ്. കടുക്, ഉലുവ, വറ്റൽമുളക്, കരുവേപ്പില. ഇനി നമുക്ക് ആദ്യമായിട്ട് ഈ മാങ്ങ വേവിച്ചെടുക്കാം. നമ്മൾ ഈ മാങ്ങ വേകാനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. ഏകദേശം ഒരു 2 കപ്പ് വെള്ളം മതിയാവും. തീ കത്തിക്കുക. വേഗം മാങ്ങ വേകും. ഈ വേഗം ഇതിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇടുക. മാങ്ങ വേകുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങ ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരയണേ. നമ്മുടെ മാങ്ങയൊക്കെ ഇപ്പം വെന്തിട്ടുണ്ട്. നമുക്കിനിയിപ്പം ഇതിലോട്ട് കുറച്ച് ഉപ്പ് പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ ഇടാം. അപ്പം ഞാൻ ഏകദേശം ചെറിയ സ്പൂൺ ഇത്ര ഉപ്പിടുകയാണ്. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കും. ഇതൊരു മധുരപ്പുളിശ്ശേരി ആയതുകൊണ്ട് ശർക്കര ഇടേണ്ടവർക്ക് ചെറിയൊരച്ച് ശർക്കര ഇടാം. ഇപ്പം ഞാനിതിൽ പഞ്ചസാരയാണ് സാധാരണ ഇടുന്നത്. അപ്പം ഞാനൊരു 2 ചെറിയ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
നമ്മളിവിടെ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ഞാൻ മിക്സി ഒക്കെ കഴുകി വെള്ളവും കൂടെ ഉണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കും. നല്ലപോലെ ഒന്ന് കിടന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരും. അരപ്പൊക്കെ നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഇത് പതുക്കെ ഓഫ് ചെയ്തിട്ട് തൈര് ചേർക്കാം. നമ്മളിനി ഇത് കടുക് വറുക്കാനായിട്ട് ഒരു ചെറിയൊരു സോസ് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു. ആദ്യം നമുക്ക് കടുകിടാം. ഒരു സ്പൂണ് ഉലുവായും ഇടും. നമ്മുടെ വറ്റൽ മുളകും കരിവേപ്പിലയും കൂടെ അതിലോട്ടിട്ടു. നമ്മുടെ മാങ്ങാ പുളിശ്ശേരി ഇതാ റെഡിയായിരിക്കുന്നു. നിങ്ങൾക്കിനി കുറച്ച് കുറുകിയ മാങ്ങാ പുളിശ്ശേരിയാണ് വേണ്ടതെങ്കിൽ നമ്മൾ അരപ്പരയ്ക്കുമ്പോൾ ഇത്രയും വെള്ളം ചേർക്കണ്ട. ഇത് കുറച്ച് നമ്മൾ ഒഴിച്ച് കൂട്ടാനായിട്ടും കൂടെ ഉപയോഗിക്കുന്നത് കൊണ്ട് വെള്ളത്തിൽ വെച്ചാണ്. അധികം വെള്ളമില്ല, തൈരുമൊക്കെ ചേർത്ത്. ഇനിയിപ്പോൾ ഇത് ഇരുന്ന് കുറച്ച് കുറുകും. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ ഒക്കുന്ന ഒരു പുളിശ്ശേരിയാണിത്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 5 മിനിറ്റ് തന്നെ എടുത്തിട്ടില്ല ഇതുണ്ടാക്കാൻ. ഇത് 2-3 ദിവസമൊക്കെ ഇരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയും ഇരിക്കും. അപ്പോൾ ഈ മാങ്ങയൊക്കെ ധാരാളം സുലഭമായിട്ടുള്ള ഈ സമയത്ത് നല്ലൊരു കറിയാണിത്. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാക്കിക്കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ കമൻറ്റുകളൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.